adhila Aneesh വിഷയം. അനീഷ് കുറേ നേരമായിട്ട് ആദിലയുടെ അടുത്ത് ഇങ്ങനെ ഇരുന്ന് ത്രൂ ഔട്ട് ഇരുന്ന് പറയുന്നുണ്ട്, ആ ഒരു പാത്രം കഴുകി വയ്ക്കുക, അവർ ഫുഡ് ഉണ്ടാക്കിയാണ്, കിച്ചൺ ടീം ഫുഡ് ഉണ്ടാക്കിയാണ്, പാത്രം കഴുകി വയ്ക്കുക, കുറേ നേരമായി അവിടെ ഇരിക്കണു, ഒന്ന് കഴുകി വയ്ക്കുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ adhila പറയുന്നുണ്ട്, നിങ്ങൾ പൊക്കോ, ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാം, നിങ്ങൾ പൊക്കോ, കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാമെന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ആ ഒരു ടൈമിൽ ആദിലയും അതുപോലെ തന്നെ നൂറയും അതുപോലെ അനുമോളും ബിന്നിയൊക്കെ ആയിട്ട് ഇങ്ങനെ കഥ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ വന്നിട്ടാണ് അനീഷ് ഇങ്ങനെ പറയണത്, പാത്രം കഴുകി വയ്ക്കാനായിട്ട് പറയണത്. അപ്പം അതുകൊണ്ട് തന്നെ adhila പറയുന്നുണ്ട്, കുറച്ച് കഴിഞ്ഞിട്ട് കഴുകാം, നിങ്ങളിപ്പോൾ പൊക്കോ എന്ന് പറയുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് അനീഷ് പോകുന്നില്ല, ഇങ്ങനെ പറഞ്ഞത് തന്നെ ഇങ്ങനെ ഇരുന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുക ആയിരുന്നു. എനിക്ക് തോന്നുന്നത് അനീഷ് ഈ പറഞ്ഞത് തന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണേന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ട്രിഗറിങ്ങിൻ്റെ ഒരു ഗെയിമിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. കുറേ നേരം ഇങ്ങനെ കേട്ടോണ്ടിരുന്ന് കേട്ടോണ്ടിരുന്ന് കഴിഞ്ഞപ്പോൾ അനീഷ് ലാസ്റ്റ് പറഞ്ഞു, എനിക്ക് കിച്ചൺ ടീമായിട്ടൊരു സൗഹൃദമുണ്ട്, എനിക്ക് കിച്ചൺ ടീമായിട്ടൊരു ടൈപ്പ് ഉണ്ട്, ആ ഒരു ടൈപ്പ് കളയാനായിട്ട് ഞാൻ ആരെയും അനുവദിക്കില്ല, നിങ്ങൾ പാത്രം കഴുകിയില്ലെങ്കിൽ ഞാൻ പോയി പാത്രം കഴുകാൻ പോവാന്ന് അനീഷ് പറഞ്ഞിട്ട് അനീഷ് നേരെ പാത്രം കഴുകാനായിട്ട് കിച്ചണിലേക്ക് ചെല്ലുവാണ്. ആ ഒരു ടൈമിൽ ആദിലയ്ക്ക് അങ്ങോട്ട് ട്രിഗറായിട്ട് adhila അവിടെ ചെന്നിട്ട് അനീഷിൻ്റെ ആ ഒരു ബ്ലാങ്കറ്റും അതൊക്കെ എടുത്ത് വലിച്ച് പറിച്ച് എറിയുവാണ്. adhila വന്നിട്ട് അനീഷിൻ്റെ തല വയ്ക്കണ തലോണ അടക്കം എടുത്തിട്ട് പുറത്തേക്ക് എറിയുക. ആ പുറത്തേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബെഡ്റൂമിൻ്റെയൊക്കെ പുറത്തേക്ക് കൊണ്ട് എറിഞ്ഞിട്ട് adhila അങ്ങ് ചെല്ലുവാണ്. ഇങ്ങനെ നല്ല കലിപ്പായിട്ടാണ് ചെല്ലണത്. അപ്പം നോക്കിക്കഴിഞ്ഞപ്പോൾ അനീഷ് അവിടെ ഇരുന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അനീഷ് അവിടെ നിന്ന് പാത്രം കഴുകിക്കൊണ്ടിരിക്കുക. ബാക്കി നൂറയൊക്കെയാണ് കഴിഞ്ഞിട്ട് അനീഷിൻ്റെ എറിഞ്ഞ ബ്ലാങ്കറ്റൊക്കെ എടുത്ത് തിരിച്ച് മടക്കി വെക്കുന്നുണ്ട് നൂറ. നൂറ കുറച്ച് നോർമലായിട്ട് നൂറ അപ്പം പറയണ്ട്, അങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ്, അങ്ങനെ ചെയ്യരുത്, അത് തെറ്റാണ്, മോശമാണ് എന്ന് നൂറ പറയുന്നുണ്ട്. പക്ഷെ ആദിലൊക്കെയാണെങ്കിൽ അങ്ങോട്ട് ഇത് ദേഷ്യം ട്രിഗറായിട്ട് ആ ദേഷ്യം അങ്ങോട്ട് ഇതാവുള്ളൂ. അത് കണ്ടില്ലേ ഫേസൊക്കെ കണ്ടിട്ട് അങ്ങോട്ട് ഭയങ്കര രീതിയിൽ അങ്ങോട്ട് അഗ്രസീവായിട്ടാണ് adhila ഇതാക്കണത്. അത് കഴിഞ്ഞിട്ട് അനീഷിനോട് മാറിയിരിക്കാൻ പറയുന്നുണ്ട്. അനീഷ് മാറല്ല, പാത്രം കഴുകണതിൻ്റെ അവിടെ തന്നെ അനീഷ് നിൽക്കുവാണ്. അപ്പോൾ ആദിലൊരു കാര്യം ചെയ്ത് കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് ഒരൊറ്റ തെറിപ്പിക്കൽ, വെള്ളം എടുത്ത് തെറിപ്പിക്കണു. അതേപോലെ പാത്രത്തിൻ്റെ അവിടെ ഇങ്ങനെ കഴുകിയിട്ട് സോപ്പും പാത്തയൊക്കെ ആയിട്ട് ഒരൊറ്റ കുടയിൽ അനീഷിൻ്റെ മേത്തേക്ക്. അത് കഴിഞ്ഞിട്ട് അനീഷ് അവിടെ നിന്ന് മാറില്ല. സത്യം പറഞ്ഞാൽ അനീഷിൻ്റെ മുഖം കണ്ടിട്ട് എനിക്ക് സങ്കടം വന്നു പോയിട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു കുറച്ച് ട്രിഗർ ചെയ്യാനായിട്ട് ഇങ്ങനെ പറഞ്ഞെങ്കിലും അനീഷ് ആ ഒരു നല്ല കാര്യമാണ് പറഞ്ഞത്. പാത്രം കഴുകി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയല്ലോ, പിന്നെ അവിടെ ഇരുന്നിട്ട് കഥ പറയാലോ. ആ ഒരു ജോലി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഫ്രീ ആയില്ല. ആകെപ്പാടെ 4 3 7 പാത്രമുണ്ട്, അത് അപ്പം അങ്ങ് കഴുകി വയ്ക്കുകയാണെങ്കിൽ പിന്നീട് പണിയില്ല. പിന്നീട് ഉച്ചയ്ക്കാണ് പണിയുള്ളത്. ഉച്ചയ്ക്ക് വേറെ ടീം അനീഷും ഗിസയിലുമാണ് ഉച്ചയ്ക്ക് പാത്രം കഴുകണത്. അപ്പം അത് ചെയ്യേണ്ട കാര്യങ്ങൾ ആ ഒരു ടൈമിൽ ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. പക്ഷേ ഈ ആദിലയ്ക്ക് അങ്ങ് ട്രിഗറായിട്ട് വെള്ളമൊക്കെ മേത്തേക്ക് കോരി ഒഴിച്ചിട്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിൻ്റെ മുഖം അങ്ങോട്ട് ഭയങ്കരമായിട്ട് വല്ലാതെയായി.
അനീഷിന്റെ ഫേസ് കണ്ടിട്ട് നമുക്ക് തന്നെ ശരിക്കും സങ്കടം ആയ പോലെ. അനീഷിന് എന്താ ചെയ്യണ്ടേന്നുള്ളൊരു ഇതില്ല, എന്താണ് പറയേണ്ടത് കാര്യങ്ങൾ. സംഭവം അനീഷിന് എന്തൊക്കെ പറഞ്ഞാലും ആദില നൂറയൊക്കെ ആയിട്ട് ഒരുപാട് വിഷയങ്ങളിൽ അനീഷ് പോവാറില്ല. എന്തൊക്കെയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ രീതിയിലൊക്കെ പറഞ്ഞ് തട്ടി മാറ്റി വിടലാണ്. പക്ഷേ ഇത്രയും വലിയൊരു ട്രിഗറിങ് നടന്നു കഴിഞ്ഞപ്പോൾ അനീഷിന്റെ മുഖമൊക്കെ വല്ലാതെയായി, മൊത്തത്തിൽ അനീഷ് ഡൗണായി. പക്ഷേങ്കിൽ ഈ ഒരു കാര്യത്തിൽ രണ്ട് പേരുടെ ഇതിലും തെറ്റുണ്ട്. പക്ഷേ അനീഷിന്റെ അടുത്ത് അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ഒരാളുടെ മുഖത്തേക്കൊക്കെ വെള്ളം കോരി ഒഴിക്കലൊക്കെ വളരെ മോശപ്പെട്ട.